തേങ്ങയരച്ച് അതിൽ മസാല ചേർത്ത് കുറുക്കി മീനിട്ട് അരിമാവിൽ മുക്കി ആവിയിൽ വേവിച്ചത് കഴിച്ചിട്ടുണ്ടോ? മീനട എന്ന് വിളിപ്പേരുള്ള ഈ വിഭവത്തിന്റെ യഥാർത്ഥ രുചി നുണയണമെങ്കിൽ കണ്ണൂർ ജില്ലയിലെ കിഴക്കൻ മലയോര മേഖലയായ ഇരിട്ടിയിൽ തന്നെ എത്തണം. കർണാടകത്തിലേക്ക് കുടക് വഴി പോകുന്ന സഞ്ചാരികളുടെയും കേരളത്തിലെ ആറളം വന്യജീവി സങ്കേതത്തിലേക്ക് പോകുന്നവരുടെയും ഇടത്താവളമാണ് ഇരിട്ടി. ടൗണിലെ ജുമാ മസ്ജിദിന് എതിർവശമുള്ള റോഡരികിലെ തട്ടുകട സവിശേഷമായ രുചിഭേദങ്ങളുടെ കലവറയാണ്. വൈകിട്ട് അഞ്ചു മണിക്ക് കട സജീവമാകുന്നതോടെ തനിച്ചും കൂട്ടായും ആളുകൾ ഇവിടേക്ക് ഒഴുകാൻ തുടങ്ങും. സഞ്ചാരികൾക്ക് പുറമെ ഇരിട്ടി നഗരത്തിലും പരിസരത്തുമുള്ള ആളുകളും രുചികരമായ ഭക്ഷണത്തിനു വേണ്ടി ഈ തട്ടുകടയിലെത്തും. അർദ്ധരാത്രി കഴിഞ്ഞ് ഒരു മണിയായാലും ഈ കടയിൽ തിരക്കോട് തിരക്കാണ്. അതെന്താണെന്നല്ലേ, ഇവിടുത്തെ രുചിക്കൂട്ടുകളുടെ മാന്ത്രികത തന്നെയാണ് ഈ ഒഴുക്കിന് പിന്നിൽ. മിക്സിംഗ് ഭക്ഷണ രീതിയാണ് ഈ തെരുവോര കടയുടെ പ്രത്യേകത. പുട്ട് ബീഫ് മിക്സിംഗ്, പത്തൽ ബോട്ടി മിക്സിംഗ്, ഒറോട്ടി ചിക്കൻ മിക്സിംഗ്, കപ്പ കോഴി പാർട്സ്, ബീഫ് പാർട്സ് മിക്സിംഗ്, പൂരി മുട്ട മിക്സിംഗ് തുടങ്ങി വൈവിധ്യങ്ങളായ ചേരുവകളുടെ സംഗമം തന്നെയാണ് ഈ തട്ടുകടയിൽ. രുചിയുടെ കാര്യത്തിൽ എല്ലാം ഒന്നിനൊന്ന് മെച്ചം. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തിയാൽ എല്ലാവർക്കും ഒരു കൺഫ്യൂഷനാണ്, എന്ത് കഴിക്കണമെന്നോർത്ത്.
ഫാമിലിയായിട്ട് വരുന്നുണ്ട്. അതുപോലെ ആൾക്കാർ എല്ലാ തരത്തിലും ടൂറിസ്റ്റുമായിട്ടുള്ള വണ്ടികളും നിർത്താറുണ്ട്. ചായ, സ്നാക്സ്, കടി, നമ്മളെ കടികൾക്ക് പ്രാധാന്യമുള്ള സാധനം. ഒരുപാട് വെറൈറ്റി കടികളുണ്ട്. സ്നാക്സ് കടികൾക്കാണ് ഇവിടെ പ്രാധാന്യം കൂടുതൽ. പിന്നെ മിക്സിങ്, ഒരുപാട് വെറൈറ്റി സ്നാക്സ് കടികൾ, കിളിക്കൂട്, മുട്ടമാല, കായ്പോള, ഇറച്ചിപ്പത്തിരി, ചട്ടിപ്പത്തിരി, പഴംപൊരി, പഴം നിറച്ചത്, ഏലാഞ്ചി, ഉന്നക്കായ്, അതുപോലെ എല്ലാ വെറൈറ്റി ഐറ്റംസുകളും സ്നാക്സ് കടിയാണ് പ്രാധാന്യം കൂടുതൽ. അതുപോലെ എല്ലാ മിക്സിങ്ങും.
പുട്ടിനൊപ്പമോ ഒറോട്ടിക്കൊപ്പമോ ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട മിക്സിംഗ് ചേർക്കാൻ പറയുകയേ വേണ്ടൂ. നിമിഷങ്ങൾക്കകം അത് റെഡിയാക്കി നൽകും. എല്ലാം മിക്സ് ചെയ്ത് കഴിക്കാനാണ് ഭക്ഷണപ്രിയർ ഇവിടെ എത്തുന്നത്. തീർന്നില്ല ഇവിടുത്തെ വെറൈറ്റികൾ. ബ്രെഡിനകത്ത് മസാല ചേർത്ത് മുട്ട വെച്ച് സേമിയ കൊണ്ട് അലങ്കരിച്ചതിന് പേര് കിളിക്കൂട്. കിളിക്കൂടും മറ്റ് മിക്സിങ്ങും പാഴ്സലാക്കിയും നൽകും. പിന്നെ ഒരു മുഴുവൻ അയല മാവിൽ മുക്കി ആവിയിൽ വേവിച്ചതാണ് മീനട. ബീഫ് കൊണ്ടുള്ള ഇറച്ചിപ്പത്തൽ, പഴം നിറച്ചത്, കോഴിക്കാൽ, മുട്ടബജി, മുളകബജി, കല്ലുമ്മക്കായ, ഉന്നക്കായ, പഴംപൊരി, മസാല ബൊണ്ട തുടങ്ങി ഇരുപതിലേറെ പലഹാരങ്ങൾ ഈ തട്ടുകടയിൽ സുലഭമാണ്. സന്ധ്യ മയങ്ങും മുമ്പ് തന്നെ ഈ കടയിൽ പലഹാരപ്രിയരുടെ തിരക്കേറും. ആവി പറക്കുന്ന ചിക്കനും ബീഫുമൊക്കെ മിക്സ് ചെയ്യുന്ന മണമുയരുന്നതോടെ ഭക്ഷണപ്രേമികൾ ഈ തട്ടുകടയിലേക്ക് ആകർഷിക്കപ്പെടും. ഇരുന്നും നിന്നും കഴിക്കാൻ പാകത്തിൽ കടയുടെ ഇരുഭാഗങ്ങളിലും സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. നാടൻ പാചകത്തിന്റെ കൈപുണ്യം കൊണ്ട് അനുഗ്രഹീതമായ ഇരിട്ടി മാടത്തിയിലെ റാബിയയുടെ മക്കളായ തോണിയൻ ഫൈസൽ, സഹോദരങ്ങളായ ഷഫീഖ്, അഷറഫ്, സലാം എന്നിവർ കൂട്ടായാണ് ഈ കട പ്രവർത്തിപ്പിക്കുന്നത്. ഉമ്മയുടെ പാചക പാരമ്പര്യം കൈമുതലായി ലഭിച്ചതിനാലാണ് രുചിയോടെ നല്ല ഭക്ഷണ വിഭവങ്ങൾ വിളമ്പാൻ കഴിയുന്നതെന്നാണ് ഇവർ പറയുന്നത്. ആ രുചിപ്പെരുമയാണ് ഈ തെരുവോരക്കടയിലേക്ക് വീണ്ടും വീണ്ടും എത്താൻ ഏവരെയും പ്രേരിപ്പിക്കുന്നതും.
E T V Bharat, Kannur.